ഏട്ടാ, പനിയാണോ ഏട്ടാ?
ആ അതെ, ഞാനൊന്ന് കിടക്കട്ടെ.
അയ്യോ ചേട്ടന് നല്ല പനിയുണ്ടല്ലോ. ആ ചേട്ടാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഹോസ്പിറ്റലിലോ? എന്തിന്? ഞാൻ വരുന്നില്ല ഹോസ്പിറ്റലിലൊന്നും. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചുക്ക് കാപ്പി ഇട്ടോണ്ട് വാ. നല്ല ചുക്കൊക്കെ ചതച്ച് നല്ല കുരുമുളകൊക്കെ ഇട്ട് ഒരു കാപ്പി കുടിച്ചാൽ ഇപ്പം മാറും പനിയൊക്കെ. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഹോസ്പിറ്റലിൽ പോവാൻ നിന്നാ.
എന്നാ ശരി, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ആ അമ്മേ, എനിക്ക് വയ്യേ, ഞാനിപ്പോ ചാവുമേ.
അയ്യോ ചേട്ടാ, എന്ത് പറ്റി?
ഓ ഭയങ്കര പല്ലുവേദനയടി, സഹിക്കാൻ വയ്യ.
അയ്യോ ചേട്ടാ, ഞാൻ പല്ലുവേദനയുടെ ഒരു ഗുളിക തരട്ടെ? അല്ലെങ്കിൽ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഹോസ്പിറ്റലിൽ നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് പോ, ഞാനൊന്നും വരുന്നില്ല.
പിന്നെ എന്താ ചെയ്യും ചേട്ടൻ്റെ ഈ വേദന മാറാൻ വേണ്ടി?
നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്രാമ്പു ഇങ്ങ് എടുത്തോണ്ട് വാ, ഞാൻ കടിച്ച് പിടിച്ചേക്കാം, അപ്പോഴത്തേക്ക് പല്ലുവേദന കുറയും.
ശരി.
ഏ, ഏ.
എന്തോറ്റി ചേട്ടാ, മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നത്?
ഒന്നുമില്ലടി, ഫുഡ് കഴിച്ച കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു, വല്ലാതെ ഗ്യാസ് കയറുന്നു.
എന്നാ ഞാൻ ഗ്യാസിന്റെ മരുന്ന് കുറച്ച് തരട്ടെ?
എനിക്കൊന്നും വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഇഞ്ചിയും കുറച്ച് ഉപ്പും ഇങ്ങ് എടുക്കുക, അത് തിന്നാ ഇപ്പം അങ്ങ് പൊക്കോളും. ഏത് കാര്യത്തിനും ഗുളിക തരട്ടെ, മരുന്ന് തരട്ടെ, ഹോസ്പിറ്റലിൽ പോകട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് അവള്. എല്ലാത്തിനും നമ്മളെ പ്രകൃതിദത്തമായ ഒറ്റമൂലികളുള്ളപ്പം നീ എന്തിനാ ഇങ്ങനെ ഗുളിക തരട്ടെ മരുന്ന് തരട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്നത്? ഓ എന്തൊരു ചൂട്, ഫാനിടാം. ആ. അയ്യോ എന്നെ കറണ്ടടിച്ചേ, ആരെങ്കിലും ഓടി വരണേ.
അയ്യോ എന്റെ ചേട്ടന് കറണ്ട് അടിച്ചേ, ആരെങ്കിലും ഓടി വരണേ. അയ്യോ ചേട്ടാ, എണീക്ക് ചേട്ടാ.
അയ്യോ എഴുന്നേക്കാനൊന്നും പറ്റുന്നില്ലടി.
അയ്യോ ചേട്ടാ, പിന്നെ ഞാൻ എന്തോന്ന് ചെയ്യട്ടെ? എന്തെങ്കിലും ഒറ്റമൂലി പറ. ചേട്ടനെല്ലാം ഒറ്റമൂലിയല്ലേ ഉപയോഗിക്കുന്നത്? കറണ്ട് അടിച്ചാ എന്താ ചെയ്യുന്നത്? ചേട്ടൻ പറ പെട്ടെന്ന്.
അയ്യോ കറണ്ട് അടിച്ചതിന് ഒരൊറ്റമൂലി ഇല്ലടി, എന്നെ എടുത്ത് വേഗം ആശുപത്രി കൊണ്ടുപോടി.